ചുമർ ചിത്രകല ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും മനസ്സിനുള്ളിലെ കലയുടെ പിൻബലത്തിൽ ശ്രീജേഷ് വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് അഴകേറെയാണ്. എടപ്പാൾ വെങ്ങിനിക്കര വേന്ത്രക്കാട് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു വഴിപാട് എന്ന നിലയിൽ ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിൽ വെങ്ങിണിക്കര സ്വദേശി പാറയിൽ ശ്രീജേഷ് മ്യൂറൽ മാതൃകയിൽ അക്രലിക് പെയിന്റ് ഉപയോഗിച്ച് ചുമർ ചിത്രം വരച്ചു തുടങ്ങിയത്. അയ്യപ്പനിലുള്ള ഭക്തിയും മനസ്സിലെ കലാകാരനും പിന്തുണയേകിയതോടെ ശ്രീജേഷിന്റെ കരങ്ങൾ കൊണ്ട് തീർന്നത് മനോഹരമായ ചുമർ ചിത്രമാണ്. മ്യൂറൽ പെയിന്റിംഗിൽ മാസങ്ങളെടുത്താണ് ചുമർ ചിത്രം തയ്യാറാക്കുന്നത്. എന്നാൽ നാല് ദിവസം കൊണ്ടാണ് ശ്രീജേഷ് വരച്ചു തീർത്തത്. ചുമർ ചിത്രകല പഠിച്ചിട്ടില്ലാത്ത ശ്രീജേഷ് നിരവധി നിരീക്ഷണങ്ങൾ നടത്തിയ ശേഷമാണ് ഇത്തരം പരിശ്രമങ്ങൾ നടത്തുന്നത്. മ്യൂറൽ മാതൃകയിൽ നിരവധി ക്ഷേത്രങ്ങളിലും വീടുകളുടെ പൂജാ റൂമുകളിലും ചുമർ ചിത്രരചന നടത്തിയിട്ടുണ്ട്. പ്രധാനമായും ആളുകളുടെ ഫോട്ടോകളും മറ്റും വരച്ചു നൽകാറുണ്ട്. ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ കേരള പരസ്യകല എടപ്പാൾ യൂണിറ്റ് വർഷങ്ങളായി എടപ്പാൾ പൂരാട വാണിഭത്തിനൊരുക്കുന്ന കാഴ്ചകുല, ഓണത്തുമ്പി തുടങ്ങിയ കാഴ്ച വിസ്മയങ്ങളിലും ശ്രീജേഷ് പങ്കാളിയാണ്. വീടുകളുടെയും ബിൽഡിങ്ങുകളുടെയും ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഡിസൈൻ ആൻഡ് വർക്കാണ് പ്രധാനമായും ചെയ്തു വരുന്നത്. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.